എല്ലാവർക്കും നമസ്കാരം. ധാരാളം ആളുകൾ പയ്യാനി നട്ടതിൻ്റെ അപ്ഡേറ്റ്സ് ചോദിച്ചു. അപ്പോൾ നിങ്ങളെ സമയക്കുറവുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല, നിങ്ങളെ കാണിക്കുകയാണ്. നമ്മൾ പ്ലാന്റ് ചെയ്ത പയ്യാനികളുടെ തോട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ വഴി ആയതുകൊണ്ടാണ് താഴോട്ടിറങ്ങി പോ പോകാനായിട്ട് പറ്റിയില്ല. വളരെ തൃപ്തികരമായ രീതിയിലാണ് നിൽക്കുന്നത്, അല്ലെ സാമാന്യം തൃപ്തികരമാണ് എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് ഇതിൻ്റെ ഹൈറ്റ് കാണാം, ഇതുണ്ടോ, ഈ ഹൈറ്റിൽ എത്തിയിട്ടുണ്ട്. ചില ചെടികൾ ഇത്ര എത്താത്തതുകൊണ്ട് ഇതൊന്നും അത്ര ആയിട്ടില്ല, ഇതുണ്ടോ. അപ്പോൾ പയ്യാനി വളരും, വളരുന്ന പയ്യാനിയിൽ കുരുമുളകും ഇടാൻ പറ്റും. ഇട്ടിട്ടുള്ള ആളുകളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ വേണമെങ്കിൽ ഇപ്പോൾ ഇടാം, പക്ഷെ അല്പ സമയക്കുറവുള്ളതുകൊണ്ട് ചിലപ്പം ഞാൻ ഈ വർഷം ഇടിയലായിരിക്കും, അടുത്ത ഏപ്രിൽ മെയ്യിലായിരിക്കാം ഒരു വർഷം ഇടുന്നത്. പിന്നെ പയ്യാനിയിൽ നമ്മൾ നേരിടുന്ന ഒരു പ്രതിസന്ധി, ഇതിനൊരു പുഴുവിൻ്റെ ആക്രമണം ഉണ്ടാവും. ഈ എടി ഇലകളൊക്കെ ഇങ്ങനെ നെറ്റ് പോലെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു പുഴുവിൻ്റെ ആക്രമണമാണ്. അതൊരു ഭീകര പുഴുവാണ്. ഇതുപോലൊരു തീറ്റപ്പണ്ടാരത്തിനെ ഞാൻ കണ്ടിട്ടില്ല. രാവിലെ നോക്കിയിട്ട് വൈകുന്നേരം വരുമ്പോഴത്തേക്കും അതിഭീകരമായ രീതിയിലായിരിക്കും ഇല കടിച്ചു നിന്നിട്ടുണ്ടാവുക. അപ്പം നമ്മൾ എന്തെങ്കിലും സ്പ്രേ കൊടുക്കണം. ഞാൻ സ്പ്രേ കൊടുക്കാൻ വൈകിപ്പോയി, വളരെ വൈകിപ്പോയി. അപ്പം അതുകൊണ്ട് എനിക്കറിയാമായിരുന്നെങ്കിലും സ്പ്രേ കൊടുത്തില്ല. അതുകൊണ്ട് കുറേ ചെടികളിൽ ഒത്തിരി ഇലകൾ കടിച്ചു നിന്നിട്ടുണ്ട്. അപ്പോൾ ആ വളർച്ച ഒന്ന് സ്ലോ ആവും. അത് സ്പ്രേ കൊടുത്തപ്പോഴത്തേക്കും പെട്ടെന്ന് അത് മാറി. പിന്നെ ഇതിന് വേറെ വലിയ വളമൊന്നുമില്ല. ഈ വർഷം ആകെ രണ്ട് പ്രാവശ്യമേ വളം ഇട്ടുള്ളൂ. പിന്നെ കോഴിവളമാണ് ഇട്ടത്. ഇനി ചിലപ്പോൾ അടുത്ത മഴയ്ക്ക് ഒന്നുകൂടെ ഇടുമായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് പയ്യാനിയുടെ ഒരു അപ്ഡേറ്റ്. അപ്പോൾ വീണ്ടും കാണാം. ആ പിന്നെ നേരെയാണ് പോകുന്നത് കേട്ടോ. അത് എല്ലാവർക്കും ഒരു സംശയമായിരുന്നു. നമ്മൾ ആദ്യം തൊട്ടേ പറയുന്നുണ്ടായിരുന്നു പയ്യാനി കവര പൊട്ടിപ്പോകുന്ന, ബ്രാഞ്ചസ് പൊട്ടിപ്പോകുന്ന ഒരു ചെടിയല്ല, നേരെ പോകും. ഇതിനകത്ത് ഒരൊറ്റ ചെടി പോലും ബ്രാഞ്ച് പൊട്ടിയിട്ടില്ല. ഒറ്റ ഷൂട്ടായിട്ട് ഒറ്റ കമ്പായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ മുകളിലേക്ക് പോകും തോറും ഈ ഇലകൾ താഴെ ഇല്ലാതെ മോളി മാത്രമായിട്ട് വരും. അപ്പോൾ നമ്മൾ താഴെ ഭാഗത്ത് നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ളൊരു ലെങ്ത് നമുക്ക് കിട്ടും. മോളി മാത്രമായിരിക്കും കൂടുതലും ഇലകളുണ്ടാവുക. ബ്രാഞ്ചുകൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്കതിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. വീണ്ടും കാണാം. Thank you.